അപ്പോൾ ഷാനിയുടെ ബർത്ത്ഡേ ആണ് പന്ത്രണ്ട് അമ്പത്തെട്ട്.
അമ്പത്തെട്ട്.
ആ, ആയിട്ടുണ്ട്. സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, കാണാം.
ആ.
ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലാണ്. സെജിയും ചിപ്പും കൂടിയിട്ടൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് സർപ്രൈസ് ചെയ്തതായിരുന്നേ. അതിൽ ഞാൻ വോയിസ് എന്താണ് പറയേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല സത്യത്തിൽ. അത്രയും ഞാൻ സർപ്രൈസ് ചെയ്തേക്കണേ, മാഷാ അല്ലാ. ഇതിൻ്റെ ബർത്ത്ഡേ ശരിക്കും എയ്റ്റീൻ ആയിരുന്നു കേട്ടോ. അന്ന് എനിക്ക് വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്, കുറച്ചായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഫോണിന് ജസ്റ്റ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ചിപ്പുവിൻ്റെ ഫോണിലാണ് കേട്ടോ അവരെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഇവർ പൊന്നാനിയിൽ കേക്കെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും വീട്ടിലുണ്ടായിരുന്നു. അവരെന്തൊക്കെയോ കാരണം പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അത് വാങ്ങിക്കാൻ പോയതായിരുന്നേ.
അപ്പോൾ ഷാനിയുടെ ബർത്ത്ഡേ ആണ് പന്ത്രണ്ട് അമ്പത്തെട്ട്.
അമ്പത്തെട്ട്.
ആ, ആയിട്ടുണ്ട്. സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, കാണാം. Happy birthday
To you. Happy birthday to you. Happy birthday, Shani. Happy birthday to you.
Cake മുറിക്കാ?
Cake മുറിക്കാ?
Cake മുറിക്കാ? ആ, എണീറ്റോ. ഇത് ഷാനിക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഇത് റോസാപ്പൂ.
അല്ലോ അല്ലോ, ഒരു കേക്ക്.
ഞങ്ങളൊക്കെ നോക്കി ഷാൻ ചെയ്തേ.
അല്ലൊരു കേക്ക് വേണാ?
അല്ല, റോസാപ്പൂ കൊടുക്ക.
ഇതാണ് പിടിച്ചേ. എല്ലാത്തിനൊന്നുമില്ല, ഏലൊന്നുമില്ല, ഇല്ല. Happy birthday to you, my sister. Love you.
Thank you so much.
എന്തേ മോനെ? എന്താ കൊടുത്തോ?
ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday cake. Cake ഉണ്ട്.
Thank you so much. അങ്ങനെ ദാ ഒരു രാത്രി ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് കേട്ടോ അവർ വന്ന് എന്നെ വിളിച്ചതൊക്കെ. ഞങ്ങൾ നേരത്തെ കിടന്നിട്ടുണ്ടായിരുന്നത്. ഞാനും അല്ലീഷും കൂടിയിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് അപ്പോഴത്തെ ഒരു ഷോക്ക് എന്ന് പറയാൻ വയ്യ. എനിക്കറിയാം ഓൾറെഡി ഇവരെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് എല്ലാ ബർത്ത്ഡേക്കും. ഒരു കേക്ക് കട്ട് ചെയ്യൽ അങ്ങനെ എന്തായാലും മസ്റ്റാണ്, കുട്ടികളൊക്കെ കൂടിയാകുമ്പോൾ ഒരു രസമല്ലേ. പക്ഷേ ഇതിനൊട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവർ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. കേക്ക് പോയി വാങ്ങിച്ചത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ജസ്റ്റ് എന്തോ ആവശ്യത്തിന് പുറത്ത് പോയെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞാനും സെജിയും കൂടിയിട്ടാണ് എന്താവശ്യങ്ങൾക്കും പുറത്ത് പോകല്. പക്ഷേ ചിപ്പും കൂടി വന്നപ്പോൾ പിന്നെ അവരുടെ വീട്ടിലത്തെ ആവശ്യങ്ങളാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇക്കും അത്രണ്ട് ഓടിയില്ല. അങ്ങനെ ഇതാ അവർ കേക്കൊക്കെ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉറങ്ങിയതിൻ്റെ ശേഷമായിരുന്നു ചിപ്പുനും സജിക്കും കൂടിയിട്ടായിരുന്നു ഈ എല്ലാ സംഭവങ്ങൾക്കും അവർക്കാണ് ഫുൾ ക്രെഡിറ്റ്. എനിക്ക് പറയുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. കാരണം വന്ന് നോക്കി നോക്കുമ്പോൾ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ മക്കളെ അറിയിക്കാണ്ട് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇന്ന സമയത്ത് വിളിക്കണ്ടേന്നൊക്കെ. പക്ഷേ അവർ നല്ല ഉറക്കത്തിലായി ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് പന്ത്രണ്ട് മണിക്കല്ലല്ലോ, ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയായിരുന്നു കേക്കൊക്കെ കട്ട് ചെയ്യുമെന്നൊക്കെ, പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ സെജിക്കും ചിപ്പുനായിരുന്നു കേട്ടോ. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യലും. കാരണം ഇത് ഞാനും ആ വീട്ടിലുള്ള ഒരാളാണല്ലോ, എന്നെ അറിയിക്കാണ്ട് ഞാൻ ഉറങ്ങിയെന്ന് അറിഞ്ഞിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇവരിതെല്ലാം പ്ലാനാക്കിയതൊക്കെ. കുട്ടികൾക്കും ഒരു പങ്കുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് ഇത്രയും അറിയണ്ടായിരുന്നില്ല. കാരണം അവരിനി കുട്ടികളല്ലേ, എത്രയായാലും പുറത്ത് പറയാലോ എന്നുള്ള രീതിക്ക് അവർ കുറേയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാനിതാ അവിടെ ടേബിളിൽ എത്തിയപ്പോൾ ശരിക്കും ഷോക്കായിട്ടാണ് എനിക്ക്.
Happy birthday to you. Happy birthday, happy Happy birthday, mummy. Happy birthday to you.
അങ്ങനെ ദാ എല്ലാവരും കൂടിയിട്ട് കേക്കെല്ലാം കട്ട് ചെയ്ത് ഈ കേക്ക് ഇക്ക കൊടുത്തയച്ചതാണ് കേട്ടോ. ഇക്കയുടെ സർപ്രൈസ് ആയിരുന്നു. ഇക്ക താത്താടെ വീട്ടിലേക്കാണ് കേട്ടോ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. സെജിക്കും അറിയായിരുന്നു, ചിപ്പുവിനും അറിയായിരുന്നു. അതൊന്നും ഞാനൊന്നും അറിയാണ്ട് അവർ താത്താടെ വീട്ടിൽ പോയിട്ട് കേക്കെല്ലാം വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇളനീരിൻ്റെ ഫ്ലേവർ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒറിജിനൽ ഇളനീരിൻ്റെ പീസസൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അടിപൊളി കേക്കായിരുന്നു.
പിന്നെ
ഉണ്ടായിരുന്നത് chocolate കേക്കായിരുന്നു കേട്ടോ. അത് അനിയത്തി ഓർഡർ ആക്കിയതായിരുന്നു, പൊന്നാനിയിൽ നിന്നായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടോട്ടലി കേക്കെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ കൂടാതെ തന്നെ ഒരുപാട് ഗിഫ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ.
അതെല്ലാം
കഴിഞ്ഞിട്ട് ഇഷു അല്ലും കൂടിയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് ഭയങ്കര സന്തോഷമായി. കാരണം വൺ വീക്സ് മുന്നേ തന്നെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് പ്ലാൻ ആക്കിയതായിരുന്നു. എന്നിട്ട് ആ ഈശോ പപ്പാക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ടു ഹൺഡ്രഡ് അയച്ചു തരണം, അത് ഉമ്മയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തരണ്ട, ബിയാടെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മതി. കാരണം ഉമ്മ എടുത്ത് തരുമ്പോൾ ചോദിക്കും എന്തിനാന്ന് ചോദിക്കുമല്ലോ, അതുകൊണ്ട് വേണ്ട ബിയാടെ ഫോണിലേക്ക് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ടു ഹൺഡ്രഡ് വാങ്ങിച്ചിട്ട് അവരുണ്ടാക്കി തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ചാർട്ട് പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് അവരെന്നെ ഒട്ടിച്ചിട്ട് അതേപോലെ ഷോപ്പിൽ പോയിട്ട് ഈ മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് സെറ്റാക്കിയതായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ടവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുട്ടികളായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയതായിരുന്നു. ഭയങ്കരമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ മോന് നന്നായിട്ട് വരയ്ക്കുകയും അതേപോലെ തന്നെ വീഡിയോസിലൊക്കെ ഇതേപോലെ കാണുമ്പോൾ അതേപോലെ തന്നെ നോക്കിയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്തതായിരുന്നു കേട്ടോ. ടോട്ടലി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മക്കൾ നല്ല എഫേർട്ട് ഇട്ടിട്ട് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഓരോ ഗിഫ്റ്റെല്ലാം ഉണ്ടായിരുന്നു, ഫ്രണ്ട്സിൻ്റെ വക ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇക്കയും പിന്നെ സിസ്റ്ററും എല്ലാവരും കൂടി തന്ന ഗിഫ്റ്റെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നൊക്കെ ഞാനൊന്ന് ഓപ്പൺ ആക്കിയായിരുന്നു. അങ്ങനെ ഇതാ ഇതൊരു കപ്പാണ് കേട്ടോ, അതിൻ്റെ പിക്കെല്ലാം വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം എന്താ വെച്ചാൽ ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഫോട്ടോസും കൂടി ആയപ്പോൾ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. പിന്നെ ഞാനും കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെയൊക്കെ എല്ലായിടത്തും കാണുമ്പോഴൊക്കെ ഇതേപോലെ ഒരെണ്ണം ആക്കാന്നൊക്കെ. പക്ഷേ അത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതേപോലെ തന്നെ മറ്റുള്ള ഗിഫ്റ്റെല്ലാം കൂടിയിട്ട് ഞാൻ ജസ്റ്റ് എല്ലാം കൂടിയിട്ടൊക്കെ ഒന്ന് നോക്കലായിരുന്നു. അടിപൊളിയായിരുന്നു. ഇതൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ ഡയറക്റ്റ് എൻ്റെ കയ്യിൽ വന്നതല്ല, ചിപ്പുൻ്റെയും സെജിയുടെ കൂടെ അവർ അവരായിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ പോയി വാങ്ങിച്ചതും അതേപോലെ തന്നെ ഓർഡർ ആക്കിയിട്ട് വീട്ടിൽ വന്നിട്ട് അവരിത് ഞാൻ കാണാണ്ട് എടുത്ത് വെച്ചിട്ടും അങ്ങനെയൊക്കെ ചെയ്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ടോട്ടലി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രീം കേക്ക്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അവൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് കയ്യിൽ, ചിപ്പുവിൻ്റെ കയ്യിലാണ്. അതിനും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി കേക്കായിരുന്നു. എന്ന് വെച്ചാൽ ഒരുപാട് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അവൾ നല്ല എഫേർട്ട് ഇട്ടിട്ട് കൊണ്ടുവന്നതായിരുന്നു. കാരണം എന്താ വെച്ചാൽ രാവിലെ കൊണ്ടുവന്ന് തന്നിരിക്കണം കേട്ടോ. അങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവുകയൊക്കെ ചെയ്ത്. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് എടുക്കാമെന്ന് വെച്ചിട്ടാ. സത്യം പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. രണ്ടര സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കിടക്കാമെന്ന് വെച്ച് കേക്കെല്ലാം കൂടിയിട്ട് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി. കാരണം അത്യാവശ്യം കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ദാ രാവിലെ രാത്രിയിൽ ഫോട്ടോസൊക്കെ എടുത്ത കാരണം ശരിക്കും ക്ലിയർ ഉണ്ടായിരുന്നില്ല. കാരണം ഉറക്കത്തിലായിരുന്നല്ലോ. അന്നേരം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റെല്ലാം വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ച് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ നോക്കിയിരിക്കുകയായിരുന്നേ.
ആര്? shani. താത്തളെ പിടിച്ചോ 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 പിടിച്ചോ. ഞാൻ വിളിക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കായിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രാത്രി ഫോട്ടോസ് എടുത്തപ്പോൾ ആ ഉറക്കത്തിൻ്റെ ഒരു ടയർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് ഞാനൊന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയം വെച്ചിട്ടായിരുന്നു ചിപ്പും സെജിയും കൂടിയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. കാരണം താത്താടെ വീട്ടിലേക്കെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടുള്ള ഒരു ലോക്കറ്റൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടം സിമ്പിളായിട്ട് തന്നെയായിരുന്നു. പിന്നെ ഒരു റിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ഇവളുടെ അടുത്ത് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് വാങ്ങിച്ചതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സത്യം പറഞ്ഞാൽ ടോട്ടലി വണ്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതൊന്നും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കേക്കെല്ലാം കട്ട് ചെയ്യുകയൊക്കെ ചെയ്യും ഞങ്ങൾ നോർമലി, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ കൂടിയിട്ട് ഒരു സന്തോഷമല്ലേ, അവർക്കൊരു ഹാപ്പിനെസ്സാണ്. അങ്ങനെ ഞങ്ങൾ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനതാ ഈ ഒരു വീഡിയോയും കൂടി ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ഡ്രീം കേക്കിൻ്റെത് എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെന്ന്. അവൾ രാവിലെ ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല, എനിക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയ കാരണം ഇവൾ അതുവരെ അവിടെ വെയിറ്റ് ആക്കിയിട്ടാണ് അത് എനിക്ക് ഡയറക്റ്റ് തന്നിട്ട് പോവാന്ന് വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ അവൾ എനിക്കായിട്ട് ഉണ്ടാക്കിയതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ അതാ ഞാൻ താത്താടെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് അവിടേക്കാണ് കേട്ടോ അവൾ വന്നിട്ടുണ്ടായിരുന്നത്. അവൾ അവളുടെ താത്തയും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവളുടെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും പോകണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതാ ഗുരുവായൂർ പോയതാണ് കേട്ടോ. ആസേച്ചി ഇത് ഫ്ലവർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് റോസ് പൂ തന്നിട്ടുണ്ടായിരുന്നല്ലോ രാത്രിയിൽ എണീറ്റപ്പോൾ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. കുട്ടികളെല്ലാം സ്കൂൾക്ക് പോയിട്ട് അന്നത്തെ ഇടയെ അവൾ പോയിട്ട് വാങ്ങിച്ചതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശരിക്കും എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്, ചിപ്പും സെജിയും കൂടിയിട്ട്. അങ്ങനെ അവൾ ഫ്ലവറൊക്കെ വാങ്ങിച്ചിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ടോട്ടലി ബർത്ത്ഡേ അടിപൊളിയായിരുന്നു, മാഷാ അല്ലാ. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിക്ക് തന്നെ ആയി തീർന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറൊരു സംഭവം കൂടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എന്ത് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ റിലേറ്റീവ്, ഫ്രണ്ട്സ്, അത്രയും അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അവരെ നമ്പേഴ്സെല്ലാം കൂടിയിട്ട് ഈ മഴയൊക്കെ നല്ല ഓവറായ സമയത്ത് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഉറങ്ങുന്ന ടൈമിൽ എൻ്റെ ഫോണിൽ നിന്ന് നമ്പേഴ്സെല്ലാം എടുത്തിട്ട് എൻ്റെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ആ അവളെ കയ്യിലില്ലാത്ത നമ്പേഴ്സൊക്കെ എടുത്തിട്ട് വിഷ് ചെയ്യിപ്പിച്ചിട്ടുള്ള വീഡിയോസെല്ലാം അയച്ചിട്ടുണ്ട്.
മാഷാ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അത് കണ്ടപ്പോൾ. അതും കൂടിയിട്ട് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും എന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ സ്പെഷ്യൽ thanks പറയുന്നുണ്ട്. എക്സ്പെഷ്യലി സെജിയോടും ചിപ്പുവിനോടൊക്കെ എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല മാഷാ അല്ലാ. കാരണം ഇത്രയും ഞാൻ ബർത്ത്ഡേക്ക് ഞാൻ സത്യത്തിൽ വീഡിയോസ് ഇടുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക് കട്ട് ചെയ്യുക അത്രയൊക്കെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രത്തോളമൊക്കെ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെതായ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്പെഷ്യലായിട്ട് once again thank you so much.
Hi Shani.
Hi Shanti.
Many many happy returns of the day, dear. നീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സിസ്റ്റർ ആണ്, പക്ഷെ അതിലുപരി നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്റെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും എല്ലാത്തിലും എന്റെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് നീ. അത് റബ്ബ് എന്നും നിലനിർത്തി തരട്ടെ.
അതേപോലെ ശാന്തിന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്. പക്ഷെ ഞാൻ എനിക്ക് എന്താ പറയാ, എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യണ ഏഹ്, എന്റെ എന്താ പറയാ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഞാൻ കാണുന്നത്. ഇൻഷാല്ല ഇനിയും ആഹ് അതേപോലെ തന്നെ ആവട്ടെ.
നമ്മൾ മൂന്ന് പേരും ഏഹ്, എല്ലാ ഈ പറഞ്ഞ പോലെ എല്ലാ വിഷമങ്ങളും സന്തോഷങ്ങളും കൂടുതൽ ട്രിപ്പ് പോണ കേസിൽ ഒക്കെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഏഹ്, നിന്റെ ഇനിയുള്ള ഡ്രീംസില് അള്ളാഹു സക്സസ് ആക്കട്ടെ. എന്റെ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ നിറവേറ്റി തരട്ടെ.
അപ്പൊ once again happy birthday Shanti.
Happy birthday. Love you.
God bless you.
Happy birthday, Shani. Love you so much. Happy birthday, Umma. Love you.
ഭാവിയിലെ വളർന്നു വരുന്ന യൂട്യൂബറിന് എല്ലാവിധ ജന്മദിനാശംസകളും. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുവാനും ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാനും പടച്ചവൻ വിധി കൂട്ടട്ടെ ഈ നിമിഷത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് bye.
Hi Shani, many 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 more happy returns of the day. മാഷല്ല, ഷാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യലാണ്. ഷാനിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അതറിയാം, നീ ചുറ്റിലുള്ളവരെ നല്ല ഹാപ്പി ആക്കാനായിട്ടാണ് ശ്രമിക്കാറ്. മാഷല്ല, നല്ല സന്തോഷമാണ് നിൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ ജീവിതത്തിൽ, ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടാവട്ടെ. Wish you all the best. May Allah bless you a lot. മാഷല്ല.
Wish you happy birthday, Shani. ആരോഗ്യ ആയുസ്സുണ്ടാവട്ടെ.
എൻ്റെ പ്രിയ കൂട്ടുകാരിക്ക് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു.
എൻ്റെ കളിക്കൂട്ടുകാരിയും കസിനുമായ എൻ്റെ ഷാനിക്ക് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. Happy birthday my dear. ഒരു നൂറ് കൊല്ലം നല്ല ആയുസ്സോടെ ആരോഗ്യത്തോടെ ജീവിക്കുക. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.
Happy birthday, Shani. Happy birthday to you.
Shani, happy birthday to you.
Shanikutty, happy birthday to you.
Shani, അസ്സലാമു അലൈക്കും. ഹാപ്പി ബർത്ത്ഡേ മുത്തേ.
ഹായ് ഷാനി, അസ്സലാമു അലൈക്കും. Happy birthday to you.
Happy birthday Shani Didi.
ഇന്ന് ജന്മദിനം കൊണ്ടാടുന്ന ഷാനി മോൾക്ക് താഹിറമ്മായി ഒരായിരം ജന്മദിനാശംസകൾ അറിയിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ ഷാനി മോൾ.
Happy birthday Shani.
Hi Shani Tata, happy birthday to you. Uh, wishing you a best year. See you soon.
Hi Shani, happy birthday to you.
Happy birthday Shani.
Happy birthday to you. Happy birthday to you. Happy birthday, Didi. Happy birthday to you. Happy birthday, Didi. May God bless you.
Happy birthday Shani.
Hi Diya, many many happy returns of the day from my heart.
Hi Shani, happy birthday to you.
മാഷാ അല്ലാ, ഈ ഓരോ വീഡിയോസ് കാണുമ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ അത്രയും എനിക്ക് ഹാപ്പിനെസ് ഉണ്ട് ഈ ഓരോ വീഡിയോസിലും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെൻ്റെ ഫാമിലീസ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. മാക്സിമം കുറേയൊക്കെ പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരുവിധ ആൾക്കാരൊക്കെ വീഡിയോസ് അയച്ചിട്ടുണ്ട് പറഞ്ഞ് അവരോടൊക്കെ ഒരു പ്രത്യേക thanks പറയാനുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണെന്നുള്ള രീതിക്കാണ് നിങ്ങളെല്ലാവരും ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി സമയത്തൊക്കെ ഈ എന്നെ വിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഓരോ വീഡിയോസ് ഇവർക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. പിന്നെ ഞാനിതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും ഈ വീഡിയോസ് കാണുമ്പോഴും ഒരു പ്രത്യേക തരം സന്തോഷമുണ്ട്. Once again thank you so much. അതേപോലെ തന്നെ സെജിയോടും ചിപ്പുവിനോടും അവരാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് മുഴുവനും. അവരോടൊരു സ്പെഷ്യൽ thanks പറയാനുണ്ട്. അങ്ങനെ അത് ടോട്ടലി എൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. എല്ലാവരും കൂടിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മാക്സിമം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസെല്ലാം. വീഡിയോസ് മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വൈകുന്നേരമൊക്കെ ആയിട്ട് എനിക്ക് വേറൊരു പാർട്ടിയും കൂടിയിട്ടുണ്ടായിരുന്നു. അത് ഇൻഷാ അല്ലാ ഞാൻ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ, ബൈ, thank you.